പോയി ഭരണത്തെ വെച്ചാൽ മതിയെന്നാണ് വരുൺ ഗാന്ധി പറഞ്ഞത്. വരുൺ ഗാന്ധിയും അമ്മ മേനകാ ഗാന്ധിയും ബിജെപി വിടുമെന്ന് Politics Kerala report ചെയ്തിരുന്നു. അതിന് താഴെ ചില വേട്ടാവളിയന്മാർ, ചില ഊളകൾ, ചില സംഘി ഊളകൾ വന്നിരുന്ന് കമന്റ് ചെയ്തു, ഇതൊന്നും നടക്കില്ല. ചില ഊളകൾ കമന്റ് ചെയ്തത് ഇവർ പോയാലും ബിജെപിക്ക് ഒന്നും സംഭവിക്കില്ല എന്നാണ്. ഒരു വലിയ പാർട്ടിക്ക് രണ്ടോ മൂന്നോ നേതാക്കൾ പോയാൽ ഒന്നും സംഭവിക്കില്ല. പക്ഷെ അവർ പോകുന്നത് എങ്ങോട്ടാണ് എന്നൊരു ചോദ്യമുണ്ട്. അവർ പോകുന്നത് ഏത് വശത്തേക്കാണ് എന്നൊരു ചോദ്യമുണ്ട്. ആ വശത്തേക്ക് പോയാൽ നന്നായി ബാധിക്കും. ഇപ്പോ വരുൺ ഗാന്ധിയും അമ്മ മേനകാ ഗാന്ധിയും ബിജെപി വിടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, അവർ കോൺഗ്രസിലേക്ക് പോകാനുള്ള അന്തിമ തീരുമാനവുമായി. ആ അന്തിമ തീരുമാനം എടുത്തിരിക്കുന്നു അമ്മയും മകനും. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിലിബിത്തിൽ, വരുൺ ഗാന്ധിയുടെ തട്ടകമായ പിലിബിത്തിൽ വരുൺ ഗാന്ധിക്ക് സീറ്റ് നൽകിയില്ല ബിജെപി. വരുൺ ഗാന്ധി മോദിയുടെ വിമർശകനായോണ്ടാണ് സീറ്റ് നൽകാത്തത് എന്നൊക്കെയാണ് കരക്കമ്പി. അതൊന്നുമല്ല, കുറെ കാലം അമ്മയെയും മകനെയും ഒരുമിപ്പിച്ചുകൊണ്ട് നടന്നു, കൊണ്ടു കടന്നു. ഇപ്പൊ അവരെ ആവശ്യം മോദിക്കില്ല, തള്ളിക്കളഞ്ഞു. സ്മൃതി ഇറാനിക്ക് കൊടുത്ത ദാക്ഷിണ്യം പോലും ഈ അമ്മയ്ക്കും മകനും മോദി കൊടുത്തില്ല എന്ന് പറയുമ്പോൾ ഇത്തിരി ഗതികേടാണ്. സ്മൃതി ഇറാനി എത്രയോ തവണ മന്ത്രിയായി. മേനകാ ഗാന്ധിക്ക് പലതവണ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടു. ഇപ്പോ മേനകാ ഗാന്ധിക്ക് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടതും സ്മൃതി ഇറാനി മന്ത്രിയായതുമല്ല വിഷയം. കോൺഗ്രസിന്റെ പാളയത്തിലേക്ക് അമ്മയും മകനും പോകും എന്ന Politics Kerala റിപ്പോർട്ട് കൃത്യമായതാണ് വിഷയം. Politics Kerala അന്ന് പല പ്രാവശ്യം ഈ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോഴൊക്കെ ഈ സംഘികൾ വന്നിരുന്ന കമ്മിറ്റി ഇതൊന്നും നടക്കില്ല, ഇതൊന്നും തെറ്റായ റിപ്പോർട്ടാണ്. ഇപ്പോഴും വരുന്നുണ്ട്, ഞങ്ങൾ ഓരോ റിപ്പോർട്ട് ചെയ്യുമ്പോഴും വരുന്നുണ്ട്. പിന്നെ അത് സംഭവിക്കാറുമുണ്ട്. സംഭവിക്കുമ്പോൾ പിന്നെ ഈ കമന്റ് അടിക്കുന്ന വേട്ടാവളിയന്മാരെ കാണാനുമില്ല, അല്ലെ ഊളകളെ കാണാനുമില്ല. എന്തായാലും വരുൺ ഗാന്ധിയും അമ്മ മേനകാ ഗാന്ധിയും ചർച്ച നടത്തി. അവർക്ക് ബിജെപി മതിയായി. ബിജെപി ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വംശത്തിന്റെയും നിറത്തിന്റെയും അടിസ്ഥാനത്തിൽ ജനങ്ങളെ വേർതിരിക്കുന്ന, ജനങ്ങളെ വിഭജിച്ച് നിർത്തുന്ന പാർട്ടിയാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അതോടുകൂടിയാണ് അവർ കോൺഗ്രസിലേക്ക് ചേക്കേറാൻ തീരുമാനിച്ചത്. ആദ്യം കോൺഗ്രസിലെത്തുക വരുൺ ഗാന്ധിയാണ്. വരുൺ ഗാന്ധിയോട് വയനാട്ടിൽ പ്രിയങ്കയ്ക്കെതിരെ പ്രചരണം നടത്താൻ പറഞ്ഞിരുന്നു ബിജെപി കേന്ദ്ര നേതൃത്വം. പോയി ഭരണത്തെ വെച്ചാൽ മതിയെന്നാണ് വരുൺ ഗാന്ധി പറഞ്ഞത്. താൻ തന്റെ സഹോദരിക്കെതിരെ പ്രചരണം നടത്തില്ല.
താൻ തന്റെ സഹോദരിക്കെതിരെ പ്രവർത്തിക്കില്ല. ഇതൊക്കെയാണ് വരുൺ ഗാന്ധി പറഞ്ഞത്. രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തിയുക്തമായി എതിർക്കാൻ വരുൺ ഗാന്ധിയോട് കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടു. അപ്പോഴും വരുൺ ഗാന്ധി പറഞ്ഞത് ഇത് തന്നെ, കേന്ദ്ര നേതൃത്വത്തിന്റെ ആവശ്യമൊക്കെ അംഗീകരിക്കട്ടെ, എന്നെ കൊണ്ട് അതിന് പറ്റില്ല. കാരണം അയാളെന്റെ ജ്യേഷ്ഠനാണ്. Blood is thicker than water. Blood is thicker than water. അതാണ് വരുൺ ഗാന്ധി പറയാതെ പറയുന്നത്. എന്തായാലും അമ്മയും മകനും തിരികെ കോൺഗ്രസ് ലാവണത്തിലേക്ക് ചേക്കേറുമ്പോൾ കോൺഗ്രസ് ഒരുപാട് ഒരുപാട് ശക്തി ആർജിക്കും. വരുൺ ഗാന്ധി വരും ദിവസങ്ങളിൽ കോൺഗ്രസിലേക്ക് പോകും. അതിനുള്ള തയ്യാറെടുപ്പുകൾ അദ്ദേഹം തുടങ്ങിക്കഴിഞ്ഞു.